ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് ഒരു നെയ്യപ്പം ചുടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഇതാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനുവേണ്ടി ഞാനിതാ ഞാൻ ഇത് ഞങ്ങളെ ഇതിലളവ് പാത്രമാണ് കേട്ടോ, അരി കളക്കണ ഈ അരസേറെന്നൊക്കെ പറയും. അതിന് ഒരു പാത്രം കുറച്ചും കൂടെ ഉണ്ട് എടുത്തത്. അപ്പോൾ അരി ഒരു അര കിലോന് എന്തായാലും ഉണ്ട്, അതാണുള്ളത്. അര കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം അതിന് വേണ്ടി അതിലേക്ക് ഞാൻ അഞ്ചാണ് ശർക്കരയാണ് ഇട്ട് എടുത്തിട്ടുള്ളത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കളറുള്ളത് എടുക്കണം. വെള്ള ശർക്കര എടുത്താൽ നെയ്യപ്പത്തിന് കളറ് കാണൂല. ഈ ഈ കളറുള്ള ശർക്കര ആണെങ്കിൽ നല്ല കളറ് കാണും. അപ്പം മാക്സിമം ആരും എടുക്കാൻ നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ശർക്കര വാങ്ങാൻ നോക്കണം കേട്ടോ. അപ്പോൾ ഒന്ന് മെൽറ്റായിക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ മെൽറ്റായി വന്നാൽ ഒന്ന് ചൂടാറാൻ വേണ്ടി വെക്കണം കേട്ടോ. നല്ല ചൂടോടെ നമ്മൾ അരിയിലേക്ക് ഒഴിക്കരുത്. ഞാൻ മിക്സിയിലാണ് അരി ആട്ടിയെടുക്കുന്നത്. അപ്പം ഒന്ന് ചൂടാറിയതിന് ശേഷം ഞാൻ അരിയിലേക്ക് ഒഴിച്ച് കൊടുത്തേക്കാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അരി ആട്ടിയെടുക്കാം. അതിനുവേണ്ടി ഞാൻ അരി അരിയിലേക്ക് കുറച്ച് ചോറും കൂട്ടുന്നുണ്ട് കേട്ടോ. തോനൊന്നും കൂട്ടുന്നില്ല, രണ്ട് സ്പൂൺ ചോറാണ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തത്. രണ്ട് ട്രിപ്പായിട്ടാണ് ഞാനിത് അടിച്ചെടുത്തത്. ആ രണ്ട് ട്രിപ്പിലേക്ക് ആദ്യം ഒരു ട്രിപ്പിക്ക് രണ്ട് സ്പൂണ് ചോറ്, രണ്ടാമത്തെ ട്രിപ്പിന് രണ്ട് സ്പൂണ് ചോറ്, അത്ര ഞാനിതിൽ കൂട്ടിയിട്ടുള്ളൂ. ഇനി അതിലേക്ക് ശർക്കര വെള്ളം ഞാൻ അരിച്ചൊഴിക്കുകയാണ്. അതിൽ വല്ല നാരും പുല്ല് പുല്ലിൻ്റെതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കാനാണ് അരിച്ചെടുക്കണത്. ഞാൻ രണ്ട് ട്രിപ്പിലേക്കും പകുതിയും പകുതി ശർക്കരപ്പാനി പകുതി ഒഴിച്ച് ആദ്യത്തേക്ക്, ബാക്കിയുള്ളത് രണ്ടാമത്തെ ട്രിപ്പിലേക്ക് ഒഴിച്ചെടുത്ത് അങ്ങനെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് ട്രിപ്പ് ഞാൻ അടിച്ച് അടിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഞാൻ മൂന്ന് സ്പൂൺ മൈദയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഞാൻ തേങ്ങ, നല്ല ജീരകം, ഏലക്കായ്, ചോന്നുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ മിക്സിൻ്റെ ജാറിൽ ചെറു വെറുതെ ഒന്ന് ഒറ്റ അടി അടിച്ചെടുത്താൽ മതി കേട്ടോ. നല്ല ഫൈനായിട്ടൊന്നും അരയണ്ട. എന്നിട്ട് തന്നെ അത്ര ടേസ്റ്റ് കിട്ടില്ല, ഇതാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതിലേക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് പിന്നെ കരിഞ്ജീരകം, ബേക്കിംഗ് സോഡ ഒക്കെ ഞാൻ ആഡ് ചെയ്ത് നല്ല മിക്സ് ആക്കിയാണ്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു ഞാനൊരു ഒന്നര മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളത്.
ഒന്നര മണിക്കൂർ പോരാ, ഒരു മൂന്ന് മണിക്കൂറെങ്കിലും വേണം. ഞാൻ ഒന്നര മണിക്കൂറാണ് വെച്ചത്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. നിങ്ങളെ കമൻറ്റും ഒക്കെ അറിയിക്കണം. അതിനി നെഗറ്റീവായാലും പോസിറ്റീവായാലും നിങ്ങൾ അറിയിക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഉപ്പും കരിഞ്ചീരകമൊക്കെ ആഡ് ചെയ്ത് നല്ല മിക്സ് ചെയ്ത് കണ്ട് വെക്കുകയാണ്. ബേക്കിംഗ് സോഡ ഉണ്ട് ഇപ്പോൾ ലാസ്റ്റ് ഇട്ടത്. ഞാൻ ഉപ്പ് ആദ്യം ഇട്ടിട്ടുണ്ട്. അപ്പം ഇനി ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുകയാണ്. അത് ഞാൻ ചുടാൻ വേണ്ടി പോവാണ് കേട്ടോ. നെയ്യപ്പം ചുട്ടെടുക്കാൻ വേണ്ടി പോവുക. ഒന്നാമത് ഞാൻ റെസ്റ്റ് കുറയാൻ കാരണം ഞാൻ നാല് മണി അതിന് ഇത് അടിച്ചെടുക്കുമ്പോൾ രാവിലെ തോന്നിയതാണ്. ഒരു ഉച്ചയാകുമ്പോൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ തോന്നിയത് നെയ്യപ്പം ചുടാന്നുള്ളത്. അതുകൊണ്ടപ്പോൾ പന്ത്രണ്ട് ഒരു പൈ ഒരു മൂന്ന് മണിക്കൂർ ഞാൻ അരി പൊതർ പൊതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നേരം തോന്നി. അപ്പോൾ ഞാൻ അതിന് ടൈം കണക്കായൊക്കെ വന്നപ്പോൾ അത് ഒരു ഒന്നര മണിക്കൂറൊക്കെ പിന്നെ അടിച്ച് കഴിഞ്ഞാൽ റെസ്റ്റ് ചെയ്യാൻ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്താ വെച്ചാൽ റെസ്റ്റ് പോരാത്തതുകൊണ്ടാണല്ലോ ഫസ്റ്റ് ഫസ്റ്റൊക്കെ പൊട്ടി പോയിട്ടോ. പൊട്ടിങ്ങാണ്ട് ഇങ്ങനെ ഇന്ന് മാവ് ഇങ്ങനെ പുറത്തേക്ക് വന്ന് പിന്നെ ലാസ്റ്റൊക്കെ ആ കുഴപ്പമില്ല. അപ്പം ഫസ്റ്റ് അങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ വേണ്ടാന്ന് വിചാരിച്ചപ്പോൾ ലാസ്റ്റൊക്കെ നന്നായി വീണ്ടും വീഡിയോ എടുത്തതാണ്. അപ്പം പിന്നെ ഞാൻ അപ്ലോഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചതായിരുന്നു ആദ്യം. അപ്പോൾ ലാസ്റ്റൊക്കെ നന്നാവണ കണ്ടപ്പം പിന്നെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ ഫസ്റ്റ് നിങ്ങൾ പൊട്ടിയെടുക്കുന്ന നിങ്ങൾക്ക് കാണാൻ പറ്റാമായിരിക്കും. മറിച്ചിടുമ്പം കുഴപ്പമില്ലല്ലോ, പക്ഷെ അടിഭാഗം കുറച്ചൊരു വൃത്തികേടായി നമുക്ക് നിൽക്കും. അങ്ങനെ ഒരു ഇതാണ്. അങ്ങനെ ഒരു മൂന്നാലും ചുട്ട് അപ്പം ഇങ്ങനെ ചടച്ചിങ്ങനെ നിൽക്കേനി, കുഴപ്പമൊന്നുമില്ല. ആ മുകളിൽ തിന്നിട്ട് ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ടേസ്റ്റ് ഉണ്ടാവും. എന്തൊക്കെ ആഡ് ചെയ്തുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എന്നാൽ ലാസ്റ്റ് ലാസ്റ്റൊക്കെ നന്നാവാൻ തുടങ്ങിട്ടോ. പിന്നൊക്കെ അത് നന്നായി കിട്ടി. അപ്പം നിങ്ങൾ എന്താണ് ഈ പൊട്ടി ഒലിക്കാനുള്ള കാരണങ്ങളൊന്ന് അറിയിക്കണം. നിങ്ങൾക്ക് അറിയുന്നുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാനത് അങ്ങനെ വിശ്വസിക്കാൻ കാരണം പൊട്ടി റെസ്റ്റ് ലാസ്റ്റിക്ക് നന്നായപ്പം പിന്നെ കുറച്ചും കൂടെ ടൈം കഴിഞ്ഞല്ലോ, അപ്പം ഇങ്ങനെ നന്നായതായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതൊന്നും പിന്നെ അങ്ങനെ പൊട്ടി പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. വീഡിയോന്റെ ലാസ്റ്റ് ഞാനത് നെയ്യപ്പം ചുട്ടതങ്ങനെ മുറിച്ച് കാണിച്ച് തരുന്നുണ്ട് കേട്ടോ.